sambar പൊടി ഉണ്ടാക്കാനായിട്ട് ഒരു അലുമിനിയത്തിൻ്റെ ചട്ടിയോ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയോ വെക്കുക. നോൺ സ്റ്റിക്കും സ്റ്റീലും എടുക്കരുത്. അതിലേക്ക് ഒരു പതിനഞ്ച് വറ്റൽമുളകും പതിനഞ്ച് കാശ്മീരി മുളകും ചേർക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടുക കുറയ്ക്കുകയോ ചെയ്യുക കേട്ടോ. എന്നിട്ടത് നല്ലപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക. ഇതിലെല്ലാം വറുത്തെടുക്കുന്നത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. മുളകിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ഒന്ന് വീർത്ത് വരുന്ന സമയത്ത് അത് ആറാനായിട്ട് അവിടെ മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടുള്ള മല്ലി തന്നെ ചേർത്ത് കൊടുക്കണം. മല്ലിയുടെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഒരു അര ടേബിൾ സ്പൂൺ കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. മല്ലി ഒന്ന് നന്നായിട്ട് കളറ് ചേഞ്ച് ആവുന്നവരെ, നല്ലൊരു മണം വരുന്നവരെ വറുത്തെടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ഇടാൻ പോകുന്നത് കടലപ്പരിപ്പാണ്. അഞ്ചേകാൽ ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. കടലപ്പരിപ്പിന് കുറച്ചധികം നേരം സമയം എടുത്തിട്ടാണ് നമുക്ക് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. എല്ലാത്തിനും വറവ് വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ എല്ലാം വറുത്തെടുക്കണം. അതും ഒന്ന് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തുവരപ്പരിപ്പാണ്. തുവരപ്പരിപ്പ് ഒരു രണ്ടേകാൽ ടേബിൾ സ്പൂണോളം തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ട് വറുത്തിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ അതിലേക്ക് ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂണോളം ഉഴുന്നപ്പരിപ്പും ഇതുപോലെ നന്നായി വറുത്തിട്ട് കളറൊക്കെ ചേഞ്ചായി നല്ലൊരു മണം വരുന്നവരെ വറുത്തെടുത്തിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ അതിലേക്ക് ഉലുവയാണ് ചേർക്കുന്നത്. ഒരു മുക്കാൽ ടീസ്പൂണോളം ഉലുവയും അതുപോലെ ഒരു കാൽ മുതൽ അര ടീസ്പൂണുള്ള ജീരകം ചേർത്ത് കൊടുക്കുക. ജീരകം ഓപ്ഷണലാണ്, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കണ്ട. അതും ഒന്ന് നന്നായിട്ട് വറുത്തിട്ട് മാറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പച്ചരി ചേർത്ത് കൊടുക്കുക. പച്ചരി ഒന്ന് കളർ ചേഞ്ച് ആവുന്നവരെ വറുത്തിട്ട് മാറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു ചെറിയ കൈപ്പിടി അളവിലോ അല്ലെങ്കിൽ ഒരു അഞ്ചാറ് സ്ട്രിങ്സ് കറിവേപ്പില നന്നായി കഴുകി വെള്ളമൊക്കെ കളഞ്ഞ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് അങ്ങനെ പൊടിയുന്ന രീതിയിൽ നന്നായിട്ട് ക്രിസ്പാവുന്നവരെ വറുത്തെടുത്തിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു ചട്ടിയുടെ ചൂട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ടത് ആറാനായിട്ട് വയ്ക്കുക. ആദ്യം മിക്സിയുടെ ജാറിൽ മുളക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒരുമിച്ച് പൊടിച്ചെടുക്കുക. നന്നായിട്ട് ഫൈനായിട്ടുള്ള പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. എന്നിട്ട് അതൊരു കുപ്പിയിലോട്ട് മാറ്റിയിട്ട് ഇത് പുറത്ത് ഒരു മൂന്ന് മാസത്തോളവും അതുപോലെ ഫ്രിഡ്ജിനകത്താണെങ്കിൽ ഒരു ആറ് മാസത്തോളം ധാരാളം കേടുകൂടാതെ ഇരിക്കും. ഒരു ഗ്ലാസ് കണ്ടെയ്നറിൽ തന്നെ സൂക്ഷിക്കാനായിട്ട് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.